CSI Moolakkonam സഭയുടെ നേതൃത്വത്തിൽ രക്തദാനവും അവയവദാന സമ്മതപത്ര വിതരണവും നടന്നു. സഭയുടെ 123-ാം ദിനാഘോഷത്തിന്റെ ഭാഗമായാണ് ഇവ സംഘടിപ്പിച്ചത്. ഇതോടൊപ്പം മെഗാ മെഡിക്കൽ ക്യാമ്പും ഉണ്ടായിരുന്നു. മാറനല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. മുൻ ദക്ഷിണ കേരള മഹാ ഇടവക സെക്രട്ടറി ദേവനേശൻ മുഖ്യപ്രഭാഷണം നടത്തി. സഭാ അധ്യക്ഷൻ ഡി വില്യം ദാനം, ഇവാഞ്ചലിസ്റ്റ് എം ദേവരാജൻ, സഭാ സെക്രട്ടറി സി ബിജു തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി പേർ അവയവദാന സമ്മതപത്രത്തിൽ ഒപ്പുവെച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുമാർ രക്തദാനം നിർവഹിച്ച് പരിപാടിയുടെ ഭാഗമായി.
ദക്ഷിണ കേരള മഹാ ഇടവകയിൽ ഉൾപ്പെട്ടിരിക്കുന്ന മൂലക്കോണം CSI ഇടവകയുടെ 123-ാമത് സഭാദിന ആഘോഷങ്ങളുടെ ആരംഭ ദിനമായ ഇന്ന് 11-ാമത് രക്തദാനവും അവയവദാന സമ്മതപത്ര സമർപ്പണവും നിർവഹിക്കാൻ കഴിയുന്നതിൽ സഭയ്ക്ക് അതിയായ സന്തോഷമുണ്ട്. സമൂഹത്തിലെ എല്ലാ നിലവാരങ്ങളിലും ജീവിക്കുന്ന ജനങ്ങളുടെ മെച്ചപ്പെട്ട ആരോഗ്യ പരിപാലനം ഈ കാലഘട്ടത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖലയാണ്. ആ മേഖലയിലേക്ക് സഭയ്ക്ക് വീണ്ടും പ്രവേശിക്കാൻ കഴിഞ്ഞു എന്നതിൽ ചാരിതാർത്ഥ്യമുണ്ട്.